എല്ലാവരും വളരെ ആകാംക്ഷയോടെ കാത്തു നിൽക്കുകയായിരിക്കും എന്നറിയാം. അപ്പോൾ എന്തായി എന്നുള്ള, ഇനി അങ്ങോട്ട് ഉയരുമോ കുറയുമോ, എന്തൊക്കെയാണ് അവസ്ഥ, പല കാര്യങ്ങളും വേറെയും ഒരുപാട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറയാനുണ്ട്. അതിന് മുമ്പ് വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണത് വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. ഫെഡറലിൻ്റെ ന്യൂ പോളിസിയാണ് സ്വർണ്ണവിലയുടെ വലിയ രീതിയിലുള്ള ഉയർച്ചയെ നിർത്തിയത് എന്നുള്ള രീതിയിലൊക്കെ വിലയിരുത്തപ്പെടുമ്പോൾ സ്വർണ്ണവില അങ്ങനെ അടങ്ങാനൊന്നും നിൽക്കുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. എപ്പോഴും മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിലും ആ വലിയ രീതിയിൽ അങ്ങനെ പടപടാറിന് പോകുന്ന പോക്ക് നിന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു കാര്യം ട്രംപിൻ്റെ അടുത്തേക്ക് എത്തുന്നതാണ്. റഷ്യ ഉക്രൈൻ യുദ്ധം അവസാനിക്കും എന്നുള്ള ഒരു പ്രതീക്ഷയാണ് അതിലെ ഒരു പ്രധാനപ്പെട്ട കാര്യം. എങ്കിൽ കൂടിയും നാല് അമേരിക്കൻ, നാലല്ല ആറ് അമേരിക്കൻ മിസൈലുകൾ ഉക്രൈന്, US made ATACMS ഇല്ലേ, അത് റഷ്യയിലേക്ക് ഉപയോഗിച്ചിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ റഷ്യ പറയുന്നത്. ആറെണ്ണം ഉപയോഗിച്ചതിൽ ആറെണ്ണത്തിന് വീഴ്ത്തി എന്നാണ് റഷ്യ പറയുന്നത്. അത് മാത്രമല്ല, 4 UK missile, ഏത് സ്റ്റോം ഷാഡോ, അതും ഉപയോഗിച്ചു എന്നാണ് പറഞ്ഞത്. അതിൽ മൂന്നെണ്ണത്തിനെ വീഴ്ത്തി, ഒന്ന് റഷ്യയിൽ പതിച്ചിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. റഷ്യൻ്റെ സൗത്ത് റോസ്റ്റോവ് റീജിയൻസിലേക്കാണ് അറ്റാക്ക് ചെയ്തിട്ടുള്ളത്. പുടിൻ പറഞ്ഞത് എന്താ വെച്ച് കഴിഞ്ഞാൽ കോംപ്രമൈസിങ്ങിനൊക്കെ റെഡിയാണ് എന്നാണ് പറഞ്ഞത് ട്രംപിനോട് സംസാരിക്കാൻ, ഈ റഷ്യ ഉക്രൈൻ അവസാനിപ്പിക്കാൻ. പക്ഷേ ഉക്രൈനോട് സംസാരിക്കാൻ, ഉക്രൈൻ അതോറിറ്റിനോട് സംസാരിക്കാൻ അദ്ദേഹം താല്പര്യം അതിൽ പ്രകടിപ്പിച്ചിട്ടില്ല. റഷ്യ കീവിലേക്ക് അറ്റാക്ക് ചെയ്തിട്ടുണ്ട്, അവിടെ ആൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. റഷ്യ ഉക്രൈനിലേക്ക് ആക്രമണം റഷ്യയും നടത്തുന്നുണ്ട്. അങ്ങനെ യുദ്ധം ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്, സൈബർ അറ്റാക്കും ഒക്കെ വരുന്നുണ്ട് ഉക്രൈനിലേക്ക് എന്നുള്ള റിപ്പോർട്ടുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് ലോകത്ത് സമാധാനം ഉണ്ടാവട്ടെ എന്ന് ആദ്യം പറയുന്നു. അപ്പോൾ ഒരു കാര്യം പറയാനുണ്ട്. അപ്പോൾ ഗോൾഡിൻ്റെ ഒരു ഈ തോട്ടിൻ്റെ വക്കിലൂടെ ഒരുപാട് പേരാണ് നടന്നു വരുന്നത്, എന്താ തൊഴിലുറപ്പ് പദ്ധതിയാണ്. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ US personal consumption expenditure data, തൊഴിൽ ഉണ്ടായാൽ തന്നെ എല്ലാവർക്കും പൈസ കിട്ടുള്ളൂ. പേഴ്സണൽ കൺസംഷൻ എക്സ്പെൻഡിച്ചർ ഡാറ്റ ഒക്കെ അത് തന്നെയാണ് കാണിക്കുക. ഓക്കെ, അപ്പോൾ അവർ അതിൻ്റെ റിസൾട്ട് ഇന്ന് വരും. അത് മാർക്കറ്റിൻ്റെ ഫർദർ ഷേപ്പിംഗ് എങ്ങോട്ടായിരിക്കും, ഗോൾഡ് മാർക്കറ്റിൻ്റെ ആയാലും മറ്റുള്ള എല്ലാ കാര്യങ്ങളും ഗോൾഡ് മാർക്കറ്റ് എങ്ങനെ ഷേപ്പ് ചെയ്യും എന്നുള്ളതിൽ കണ്ടറിയേണ്ടിയിരിക്കുന്നു. ആ ഡാറ്റയ്ക്ക് അത് ആനുപാതികമായിട്ടായിട്ടും അത് വരിക. 2602 US ഡോളറാണ് ഗോൾഡ് ഇപ്പോൾ ഉള്ളത്. വീണ്ടും 2600 ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ ഗോൾഡ് കടന്നിട്ടുണ്ട്. 2596 ആയിരുന്നു രാവിലെ. ഇപ്പോൾ ഗ്രാമിന് 7040-ഉം പവൻ ആണെങ്കിൽ 56,320. ഇന്ന് 56,560-ൽ നിന്നും 240 രൂപ കുറഞ്ഞ് 56,320 മാറിയിട്ടുണ്ട്. ഇപ്പോൾ 56,320. ഈ 56,320-നോട് കൂടി നാളെ 120 രൂപ കൂടിയേക്കാവുന്ന നിലയിലാണ് മാർക്കറ്റ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഗാസയിലൊക്കെ ആക്രമണം ഉണ്ട് കേട്ടോ, 15 പേര് കൊല്ലപ്പെട്ടിട്ടുണ്ട്. അവിടെ ഒരു വലിയൊരവസ്ഥ തന്നെയാണ്. നോർത്തിലൊക്കെ വലിയ രീതിയിൽ അറ്റാക്കാണ്. അപ്പോൾ പ്രശ്നങ്ങളൊക്കെ ഇപ്പോഴും രൂക്ഷമായിട്ട് തന്നെ വരുന്നു. പിന്നെ ഒരു കാര്യം പറയാനുണ്ട്, ഈ വേണ്ട, പിന്നെ പറയേണ്ട കരുതിയ ഒരു കാര്യം കൂടി ശരിയായിട്ട് ആ കാര്യം പറയാം.